Hi friends, Kerala engineering pharmacy പ്രവേശനം ഓപ്ഷൻ രജിസ്ട്രേഷൻ അറിയേണ്ട കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിലെ 2024-ലെ പ്രൊഫഷണൽ കോഴ്സ് പ്രവേശനത്തിൻ്റെ ഭാഗമായുള്ള engineering, BTech, pharmacy, B Pharm പ്രവേശനത്തിനുള്ള option registration നടപടികൾ ആരംഭിച്ചു. www.cee.kerala.gov.in വഴി, അത് KEAM 2024 കാൻഡിഡേറ്റ് പോർട്ടലിൽ അപേക്ഷാർത്ഥിയുടെ ഹോം പേജ് വഴിയാണ് ഓപ്ഷനുകൾ നൽകേണ്ടത് എന്ന കാര്യം അറിയാമല്ലോ. എഞ്ചിനീയറിംഗ്, ഫാർമസി റാങ്ക് പട്ടികകൾ ഉള്ളവർക്കാണ് ബന്ധപ്പെട്ട സ്ട്രീമിലെ പ്രവേശനത്തിനുള്ള ഓപ്ഷൻ രജിസ്ട്രേഷനുള്ള സമയം നൽകിയിരിക്കുന്നത്, അല്ലെ അവസരം നൽകിയിരിക്കുന്നത്. ഓപ്ഷൻ രജിസ്ട്രേഷന് ഫീസുണ്ട്, ഓർക്കുക. രജിസ്ട്രേഷൻ ഫീസായി 2000 രൂപ അടയ്ക്കണം. അലോട്ട്മെൻറ്റ് കിട്ടി പ്രവേശനം നേടുന്നവരുടെ കാര്യത്തിന് ഈ തുക അവരുടെ ട്യൂഷൻ ഫീസിൽ വകവയ്ക്കും, അതായത് അതിൽ കുറച്ച് കിട്ടുന്നതാണ്. പട്ടിക അതുപോലെ തന്നെ OEC വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള മറ്റു ചില വിഭാഗക്കാർ 500 രൂപ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസായി അടച്ചാൽ മതിയാവും. ഇവരുടെ കാര്യത്തിൽ പ്രവേശനം നേടുന്ന പക്ഷം ഈ തുക അവരുടെ കോഷൻ ഡെപ്പോസിറ്റിൽ വകവെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, government aided self financing colleges ഉണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളുമായി കണക്ട് ചെയ്ത യൂണിവേഴ്സിറ്റി സെൻറ്ററുകൾ സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്. IHRDയുടെ കീഴിലുള്ളതുണ്ട്, LBSൻ്റെ കീഴിലൊക്കെയുള്ള കോളേജുകളുണ്ട്. നമ്മൾ കോളേജ് ലിസ്റ്റൊക്കെ കൃത്യമായി ചെക്ക് ചെയ്യുക. പിന്നെ നമുക്ക് അറിയേണ്ട പ്രധാന ഒരു കാര്യം എത്ര ഓപ്ഷനുകൾ നൽകാമെന്നാണ്. അതായത് നമ്മുടെ താല്പര്യപ്രകാരം അത് എത്ര ഓപ്ഷൻ നൽകണമെന്ന് ഓരോ വിദ്യാർത്ഥിയുമാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ഓർഡർ ഓഫ് പ്രിഫറൻസിനനുസരിച്ച് ആദ്യമെല്ലാ ഗവൺമെൻറ്റും കൊടുക്കാം, നമുക്ക് വേണമെങ്കിൽ എയ്ഡഡ് കൊടുക്കാം, പിന്നെ സെൽഫ് ഫിനാൻസിങ് കൊടുക്കാം. നമ്മൾ കിട്ടിയാൽ പോകുമെന്ന് ഉറപ്പുള്ള കോളേജസ് മാത്രം കൊടുക്കുക. എത്ര ഓപ്ഷനുകൾ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് താഴെയുള്ള ഓപ്ഷനുകളൊന്നും പിന്നീടുള്ള അലോട്ട്മെൻറ്റുകൾ പരിഗണിക്കുകയില്ല, മുകളിലുള്ള ഓപ്ഷനുകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ താല്പര്യത്തിന് ഓർഡർ ഓഫ് പ്രിഫറൻസിനനുസരിച്ചായിരിക്കണം കൊടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, താഴെയുള്ള ഓപ്ഷനുകളൊക്കെ പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ പരിഗണിക്കാതെ വരുമ്പോൾ അയ്യോ ഇനി എനിക്ക് ഏഴാമത്തെ ഓപ്ഷൻ ആയിരുന്നു വേണ്ടത് എന്ന് പറഞ്ഞാൽ ആ ഏഴാമത്തെ ഓപ്ഷൻ പരിഗണിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ പ്രത്യേകം ഓർക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, സമയക്രമം ഓഗസ്റ്റ് 5-ന് രാവിലെ 11 മണി വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് 7-നാണ് പ്രഖ്യാപിക്കുന്നത്, ഓഗസ്റ്റ് 7-നാണ്. ആദ്യത്തെ അലോട്ട്മെൻറ്റ് ഫലം 8-ന് വരുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഓഗസ്റ്റ് 8-ന് വരുന്നതാണ്. അപ്പോൾ ഓഗസ്റ്റ് 5-ന് രാവിലെ 11 മണി വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാം. പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ്, അതായത് ടെമ്പററി അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് അത് 7-നാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് 8-നാണ്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ 12-ന് വൈകിട്ട് 4-നകം ഓൺലൈനായോ ഹെഡ് പോസ്റ്റ് ഓഫീസ് വഴിയോ ഹോം പേജിലെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ രേഖപ്പെടുത്തിയ ഫീസ് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ പേരിൽ അടയ്ക്കണം. ഈ ഘട്ടത്തിൽ കോളേജിൽ പ്രവേശനം നേടേണ്ടതില്ല. ഫീസ് അടച്ചില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടും. ബന്ധപ്പെട്ട സ്ട്രീമിലെ അവശേഷിക്കുന്ന ഓപ്ഷനുകൾ നഷ്ടപ്പെടും.
നഷ്ടപ്പെട്ട ഓപ്ഷനുകൾ തുടർ റൗണ്ടുകളിൽ ലഭ്യമാകുകയില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ടോക്കൺ ഫീ പേയ്‌മെന്റ് ഉണ്ട്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജ് വിഭാഗം അനുസരിച്ച് പ്രവേശന പരീക്ഷാ കമ്മീഷണർക്ക് അടയ്ക്കേണ്ട ടോക്കൺ ഫീസ് പേയ്മെൻറ്റ് ഇങ്ങനെയൊക്കെയാണ്, ശ്രദ്ധിക്കുക. ഗവൺമെൻറ് എയ്ഡഡ്, ഓട്ടോണമസ് എയ്ഡഡ് കോളേജുകളിൽ ബാധകമായ മുഴുവൻ ഫീസും നമ്മൾ ടോക്കൺ ഫീ പേയ്മെൻറ്റായിട്ട് അടയ്ക്കേണ്ടതാണ്. Government cost sharing, self financing, autonomous self financing കോളേജുകൾ 8000 രൂപയാണ് ടോക്കൺ ഫീ പേയ്‌മെന്റ്. ബാക്കി ഫീസ് വീണ്ടും വരും, അത് അഡ്മിഷൻ സമയത്ത് അടച്ചിരിക്കേണ്ടതാണ്. എന്നാൽ ഗവൺമെൻറ് എയ്ഡഡ് അതുപോലെ തന്നെ ഓട്ടോണമസ് എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് ചെറിയ ഫീസ് മാത്രമേ വരുന്നുള്ളൂ, അത് ടോക്കൺ ഫീ പേയ്‌മെൻറ്റായിട്ട് തന്നെ അടക്കാണ്. Government aided, autonomous aided engineering കോളേജുകൾ ബാധകമായ മുഴുവൻ ഫീസും ടോക്കൺ ഫീ പേയ്‌മെൻറ്റായി അടക്കണം ഓർക്കുക. SC, ST, OEC വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള മറ്റു വിഭാഗങ്ങൾക്ക് ഗവൺമെൻറ് സീറ്റിൽ പ്രവേശനം ലഭിച്ചാൽ 500 രൂപയാണ് ടോക്കൺ ഫീ പേയ്‌മെന്റ്. പക്ഷേ ഇവർക്ക് ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റിൽ പ്രവേശനം ലഭിച്ചാൽ 8000 രൂപ ടോക്കൺ ഫീ ആയി അടയ്ക്കണം. ഈ സീറ്റിൽ ഈ വിഭാഗക്കാർക്ക് ഫീസ് ഇളവ് ലഭിക്കില്ല എന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. അടയ്ക്കേണ്ട തുക എത്രയെന്ന് അലോട്ട്മെൻറ്റ് മെമ്മോയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ശ്രദ്ധിക്കുക, നമ്മൾ ടോക്കൺ ഫീ പേയ്‌മെന്റ് എത്രയാണ് കൊടുക്കേണ്ടതെന്ന് അലോട്ട്മെൻറ്റ് കിട്ടിയവരുടെ മെമ്മോയിൽ കൃത്യമായി ഉണ്ടാവും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. ഓപ്ഷനുകൾ 1, 2, 3 എന്ന ക്രമത്തിൽ നമ്മുടെ ഓർഡർ ഓഫ് പ്രിഫറൻസിനനുസരിച്ച് തന്നെ കൊടുത്തിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പല അലോട്ട്മെൻറ്റുകൾ, അതായത് ഒന്നിൽ കൂടുതൽ അലോട്ട്മെൻറ്റ് ഉണ്ട് എന്നുള്ള കാര്യം അറിയാലോ. അപ്പോൾ ഒന്നാം അലോട്ട്മെൻറ്റിൽ ഒരു കോളേജിലും അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികളാണെങ്കിൽ വരുന്ന രണ്ടാം അലോട്ട്മെൻറ്റിൽ എല്ലാ ഓപ്ഷനുകളും നമ്മളത് പരിഗണിക്കപ്പെടും. എവിടെയെങ്കിലും ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലാണ് അതിന് താഴെയുള്ള ഓപ്ഷനുകൾ പരിഗണിക്കപ്പെടാതിരിക്കുക. റാങ്ക് അനുസരിച്ചായിരിക്കും അലോട്ട്മെൻറ്റ്. ഉയർന്ന റാങ്കുള്ള ആളിൻ്റെ എല്ലാ ഓപ്ഷനുകളും പരിഗണിച്ച ശേഷം മാത്രമേ അതിന് താഴെ റാങ്കുള്ള ഒരാളുടെ ആദ്യ ഓപ്ഷൻ പരിഗണിക്കുകയുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. ആദ്യ റൗണ്ടിൽ നൽകുന്ന ഓപ്ഷനുകളായിരിക്കും തുടർന്നുള്ള റൗണ്ടുകളിലും പരിഗണിക്കുക. ആദ്യ റൗണ്ടിൽ ലഭ്യമാകുന്ന ഓപ്ഷനുകളിൽ രജിസ്റ്റർ ചെയ്യാത്തവ ഒന്നും തന്നെ തുടർന്നുള്ള റൗണ്ടിൽ ഓപ്ഷൻ പട്ടികയിൽ കൂട്ടിച്ചേർക്കാൻ സാധിക്കില്ല. അതായത് നമ്മൾ ഓപ്ഷൻ കൊടുക്കേണ്ട സമയത്ത് തന്നെ നമുക്ക് വേണ്ടുന്ന മാക്സിമം ഓപ്ഷൻ കൊടുക്കുക. രണ്ടാം റൗണ്ടിൽ കുറച്ച് കോളേജ് കൂടി ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. അതേസമയം രണ്ടാം റൗണ്ടിൽ പുതുതായി കോളേജുകൾ വല്ലതും അംഗീകരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അവയിലേക്ക് ഓപ്ഷൻ നൽകാനുള്ള അവസരം കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ അലോട്ട്മെൻറ്റ് സാധ്യത വിലയിരുത്താൻ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് ഓഗസ്റ്റ് 4-ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് 4-ന് ട്രയൽ അലോട്ട്മെൻറ്റ് വരും. പിന്നെ 5 വരെയും ഓപ്ഷൻ കൊടുക്കാനുള്ള സമയമുണ്ട്. ഒരു സമയപരിധി വരെ ലഭിക്കുന്ന ഓപ്ഷനുകളാകും. അതായത് 4-ന് ട്രയൽ അലോട്ട്മെൻറ്റ് വരുമെന്ന് പറയുമ്പോൾ അതിന് മുന്നേ വരെ കിട്ടുന്ന ഓപ്ഷൻ വെച്ചിട്ടായിരിക്കും ട്രയൽ അലോട്ട്മെൻറ്റ്, അല്ലെങ്കിൽ കുട്ടികളുടെ ഓപ്ഷനുകൾ വെച്ചിട്ടായിരിക്കും ട്രയൽ അലോട്ട്മെൻറ്റ് വരിക. ട്രയൽ അലോട്ട്മെൻറ്റ് ഒരു ഫൈനൽ അലോട്ട്മെൻറ്റ് അല്ല. ഒരു നിശ്ചിത സമയം വരെ കിട്ടിയ ഓപ്ഷനുകൾ വെച്ചുകൊണ്ട് ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സമയപരിധി വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിട്ടില്ല. അതിനാൽ 3-നകം തന്നെ ഓപ്ഷനുകൾ നൽകി ട്രയൽ റൗണ്ടിൽ പങ്കെടുക്കുക. അതായത് ഓഗസ്റ്റ് 3-നകം നിങ്ങൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ ട്രയലിൽ നിങ്ങളുടെ സാധ്യത അറിയാൻ വേണ്ടി പറ്റുന്നതായിരിക്കും.
3-നുള്ളിൽ തന്നെ കൊടുക്കുക. ഇന്നോ നാളെയോ ആയിട്ട് തന്നെ എല്ലാവരും ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓപ്ഷനൊക്കെ കോളേജ് സാധ്യതകളൊക്കെ മനസ്സിലാക്കി എഴുതി വെച്ചിട്ട് കൊടുക്കുക. ഒരാൾ നൽകിയ ഓപ്ഷനുകൾ ഒരു അലോട്ട്മെൻറ്റ് ലഭിക്കാൻ പര്യാപ്തമാണോ എന്ന് ട്രയൽ അലോട്ട്മെൻറ്റ് ഫലം പരിശോധനയിലൂടെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മൾ നൽകിയ ഓപ്ഷനുകൾ വഴി എവിടെയെങ്കിലും നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടുമെന്ന് ചെക്ക് ചെയ്യാനുള്ളൊരു ചാൻസാണ് ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ കിട്ടുന്നത്. ആ അവസരം ഉപയോഗപ്പെടുത്തുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്ഷൻ പട്ടികയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുക. അതായത് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നമുക്കൊരു എഡിറ്റിംഗ് പ്രൊവിഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം ഓപ്ഷൻ നൽകി ട്രയൽ എവിടെയും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വേണമെങ്കിൽ ഓപ്ഷനിൽ എഡിറ്റിംഗ് പ്രൊവിഷൻ ഉണ്ടാവും. ആദ്യം നമ്മൾ വളരെ കുറച്ച് കോളേജേ കൊടുത്തിട്ടുള്ളൂ, കിട്ടിയിട്ടില്ല എങ്കിൽ അപ്പോഴും എഡിറ്റിങ്ങിനുള്ള പ്രൊവിഷൻ ട്രയൽ അലോട്ട്മെൻറ്റിന് മുന്നേ ട്രയൽ അലോട്ട്മെൻറ്റ് നമുക്ക് കിട്ടും. അതിനുശേഷം ഒന്നാം അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ നമുക്കൊരുപക്ഷെ ആഡ് ചെയ്യാനെന്നുള്ള പ്രൊവിഷൻ കിട്ടില്ല. ഒരുപക്ഷെ എന്നല്ല, കിട്ടില്ല. ചിലപ്പോൾ ഡിലീറ്റിങ്ങിനുള്ള പ്രൊവിഷൻ കൊടുക്കാറുണ്ട്, എങ്കിലും ആഡ് ചെയ്യാനുള്ളത് കിട്ടില്ല. അപ്പോൾ എന്തായാലും കേരള എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന ഓപ്ഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഓർമ്മിപ്പിച്ചത്. ഇതെല്ലാം ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ CEയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക, കീമിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക, ഡീറ്റെയിലായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓപ്ഷൻ കൊടുക്കുക. എഞ്ചിനീയറിംഗ് ആണ്, ഒരുപാട് അവസരങ്ങളുണ്ട്. ഗവൺമെൻറ്റിൽ കുറവാണെങ്കിലും എയ്ഡഡ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളൊക്കെ ഉണ്ട്. എയ്ഡഡ് വളരെ കുറവേ ഉള്ളൂ, ഗവൺമെൻറ് അത്രയും ഇല്ല. എന്നാൽ സെൽഫ് ഫിനാൻസിങ് കോളേജ് വളരെ കൂടുതലുണ്ട്. എഞ്ചിനീയറിംഗ് എടുക്കുക മാത്രമാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ എവിടെയും കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ മാക്സിമം ഓപ്ഷൻസ് കൊടുക്കുക. പക്ഷേ കിട്ടിയാൽ പോകുമെന്ന് ഉറപ്പുള്ള സ്ഥാപനങ്ങൾ മാത്രം കൊടുത്താൽ മതി. കിട്ടിയിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചാൽ പിന്നീടുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നമ്മളെ പരിഗണിക്കില്ല. അത് പിന്നെ ഒരു സമയപരിധിക്ക് ശേഷമേ പരിഗണിക്കൂ. അതൊക്കെ പ്രത്യേകം മനസ്സിൽ വെക്കേണ്ടതാണ്. എന്തായാലും എഞ്ചിനീയറിംഗ് അതുപോലെ തന്നെ ഫാർമസി കോഴ്സ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഓപ്ഷൻ ബുദ്ധിപൂർവ്വം രജിസ്റ്റർ ചെയ്ത് ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സ് കോളേജ് കിട്ടട്ടെ. Wish you all the best. God bless.